ഹലോ, ഡൽഹിയിലൊരു മോഹിനിയാട്ടം പെർഫോമൻസിന് പോയാലോ? ഈ മോഹിനിയാട്ടം പെർഫോമൻസ് ഡൽഹി മലയാളി അസോസിയേഷൻ ഡേയിൻ്റെ സെലിബ്രേഷൻസിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണ്. ഈ സെലിബ്രേഷൻസ് വന്നിട്ട് ഡൽഹിയിലെ തന്നെ കേരള സ്കൂളിൽ വെച്ചാണ് കേട്ടോ നടന്നത്. അപ്പോൾ അവിടെ ഞാൻ ചെന്നപ്പോൾ തന്നെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അതായത് ദില്ലി മല്ലൂസ് ഒരുപാട് പേരുണ്ടായിരുന്നു. DMA Day സെലിബ്രേഷൻസിൻ്റെ welcome ഡാൻസിനുള്ള റെസ്പോൺസിബിലിറ്റി കിട്ടിയത് എൻ്റെ രേഷ്മ ടീച്ചറിനായിരുന്നു. അപ്പോൾ ടീച്ചർ എന്നെ മോഹിനിയാട്ടം പെർഫോം ചെയ്യാനായിട്ട് ഇൻവൈറ്റ് ചെയ്യാനുണ്ടായത്. ആൻഡ് ഇതിന് പ്രയറായിട്ട് എനിക്ക് കുറച്ച് നാൾ നല്ല പ്രാക്ടീസ് കിട്ടിയിരുന്നു. അതായതൊരു കുറച്ച് നാളല്ല, ഒരു 3 ദിവസത്തേക്ക് നല്ല 3 ദിവസം കൊണ്ടാണ് നമ്മൾ ആ കൊറിയോ മൊത്തം പഠിച്ചെടുത്തത്. അപ്പോൾ ആദ്യം വന്നിട്ട് എൻ്റെ ഒരു സിംഗിളും പിന്നെ ഗ്രൂപ്പും വേറെ ലാസ്റ്റത്തെ ഫൈനൽ ഗ്രൂപ്പും കൂടെയാണ് എല്ലാം ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് എൻ്റെ കുറച്ച് സ്റ്റഡീസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊരു ബുദ്ധിമുട്ട് വന്നതുകൊണ്ട് തന്നെ ഒരു ഗ്രൂപ്പ് അവോയ്ഡ് ആക്കിയിട്ട് ബാക്കിയുണ്ടായിരുന്ന സിംഗിളായിട്ടുള്ള ഫസ്റ്റ് ഹാഫും പിന്നെ ലാസ്റ്റത്തെ ആ ഒരുമിച്ചുള്ള ഭാഗമാണ് പിന്നെ ചെയ്തത്. അങ്ങനെ പിന്നെ ടൈം വേസ്റ്റ് ആക്കാതെ അപ്പോഴേ മേക്കപ്പ് ചെയ്യാനായിട്ട് തുടങ്ങിയിരുന്നു കേട്ടോ. മേക്കപ്പ് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ആലോചിച്ചത് വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. അങ്ങനെ പിന്നെ വീഡിയോ എടുത്തു. അപ്പോഴേക്കും ഞാൻ എൻ്റെ ഐബ്രോസും കണ്ണൊക്കെ എല്ലാം വരച്ച് കഴിഞ്ഞായിരുന്നു. ബേസ് ഫൗണ്ടേഷനൊക്കെ ഇട്ടെല്ലാം അത്യാവശ്യം റെഡിയാക്കി. ആദ്യമേ ബ്ലൗസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുടിയൊന്ന് കെട്ടി ബാക്കിയെല്ലാം റെഡിയാക്കുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കണ്ണിച്ചിക്കൂടെ ഒന്ന് നല്ല ബോൾഡാക്കി വരയ്ക്കുകയുണ്ടായ. അതുപോലെ ഇതുവരെ ചെയ്തതിൽ എനിക്ക് നല്ല സാറ്റിസ്ഫാക്ഷൻ തോന്നിയൊരു I makeup ആയിരുന്നു അത്. ഐ മേക്കപ്പിനെ കാട്ടിയും കണ്ണെഴുതിയത്, ആ കണ്ണിൻ്റെ വാലൊക്കെ വരച്ചത് നല്ല രീതിക്ക് ഇഷ്ടപ്പെടുകയുണ്ടായി. അതുപോലെ ഐബ്രോസ് ആയിരുന്നാലും നല്ല രീതിക്ക് വന്നു. ഇവിടെ ഡൽഹിയിൽ വന്ന ശേഷമുള്ള എല്ലാ പെർഫോമൻസിനും കോമ്പറ്റീഷനും ഒക്കെ മേക്കപ്പ് ഞാൻ തന്നെയാണ് സ്വയം ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കമ്പയർ ചെയ്ത് ഇന്ന് മോഹിനിയാട്ടത്തിൻ്റെ മേക്കപ്പ് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വാല ആ രീതിക്ക് ഒന്ന് അത്യാവശ്യം നീട്ടി താഴേക്ക് വരച്ചത് തന്നെയാണ്. അപ്പോൾ അത് വിചാരിച്ച പോലെ അത്രയും നല്ല പെർഫെക്ഷനോട് കൂടി തന്നെ നല്ല ഭംഗിക്ക് വരികയുണ്ടായി. അതിനുശേഷം പൊട്ടും ചന്ദനവും കൂടെ ആയിട്ട് ആ മേക്കപ്പ് ലുക്കൊന്ന് കംപ്ലീറ്റ് ചെയ്തു. മേക്കപ്പ് കഴിഞ്ഞ് മുടി കെട്ടാൻ നേരത്തെ അറിയുന്ന തലയിൽ വയ്ക്കുന്ന വട മറന്നിട്ടുണ്ടായിരുന്നെന്ന്. ആ രേഷ്മ ടീച്ചർ തിരുപ്പനൊക്കെ വെച്ചിങ്ങനെ വട പോലെ റെഡിയാക്കി തരിക ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ അത് അറിയാതെ വിട്ടുപോയതാണ്. പക്ഷേ ടീച്ചർ ആ മുടിയൊക്കെ ഒന്ന് സെറ്റാക്കി തന്നു. പിന്നെ അതിനുശേഷം ഞാൻ സ്വന്തമായിട്ട് എൻ്റെ ഡ്രസ്സ് ഓർണമെൻറ്റ്സൊക്കെ എല്ലാം ഇട്ടു. ഈ ഡ്രസ്സ് ഓർണമെൻറ്റ്സൊക്കെ വന്നിട്ട് ഇവിടുത്തെ തന്നെ റെൻ്റൽ ഷോപ്സിൽ നിന്ന് എടുത്തതാണ്. എല്ലാം ടീച്ചറാണ് പോയി സെലക്ട് ചെയ്തുകൊണ്ട് വന്നത്. ബ്ലൗസ് ഞാൻ എൻ്റെ ഭരതനാട്യം ഡ്രസ്സിൻ്റെ ബ്ലൗസാണ് എടുത്തത്. അത് ആ മോഹിനിയാട്ടത്തിൻ്റെ ആ ഒരു ഇതിനോട് നല്ല മാച്ച് ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു അത്. അപ്പോൾ ഈ ഡ്രസ്സ് ഇടാൻ നേരം വേണ്ട കുഞ്ഞു കുഞ്ഞു ഹെൽപ്പിനായിട്ട് അവിടെ ഉണ്ടായിരുന്ന ആൻറ്റിമാരൊക്കെ ഒരുപാട് സഹായിച്ചിരുന്നു. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്, ഓർണമെൻറ്റ്സ് എല്ലാം ഇട്ട ശേഷം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഓർണമെൻറ്റ്സ് എല്ലാം ടീച്ചർ തന്നെയാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ ഗ്രീൻ റൂമിൽ അത്രയും നേരം നല്ല ആളായതുകൊണ്ട് തന്നെ എനിക്ക് എന്നെ തന്നെ ഒന്ന് കാണാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഫൈനൽ ലുക്ക് ഞാനും ഇപ്പോൾ ഇങ്ങനെയാണ് കണ്ടത്.
അങ്ങനെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. സ്വന്തമായിട്ട് ചെയ്ത മേക്കപ്പും ഡ്രസ്സിങ്ങും ഒക്കെ നന്നായി വന്നു. അങ്ങനെ പെർഫോമൻസിനായിട്ട് സ്റ്റേജിൽ കയറി.
സംഗമദേവന്റെ തിരുവുത്സവത്തിനായി കലയുടെ കൊടിയുയർന്നു, രംഗകലയുടെ തിരി തെളിഞ്ഞു. ഭാവങ്ങൾ തൻ മധുരിമ നിറയുന്നു ലാസ്യമനോഹര നൃത്തങ്ങളിൽ. ഭാവങ്ങൾ തൻ മധുരിമ നിറയുന്നു ലാസ്യമനോഹര നൃത്തങ്ങളിൽ. ശ്രുതിലയ സംഗീത മേഘങ്ങൾ ചുറ്റിലും കുളിർമഴ പൊഴിക്കുന്നു, രാഗ കുളിർമഴ പൊഴിക്കുന്നു.
കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി.
ധിം തക്കിട്ട തക്ക ധിം തക്കിട്ട ത തും ത തും തക്ക തും ത തും തക്ക ദിന്ന ധിം തക്കിട്ട കിടതക ധിം കിടതക ധിം കിട്ട ധിം കിട്ട തും ത ധിം കിട്ട തും ത ത ധിം കിട്ട തും ത തും തക്ക തും ത തും തക്ക ദിന്ന ധിം തക്കിട്ട കിടതക ധിം ത ധിം കിട്ട തും ത ധിം കിട്ട തും ത ത ധിം കിട്ട തും ത.
അങ്ങനെ പെർഫോമൻസ് എല്ലാം നല്ല അടിപൊളിയായി കഴിഞ്ഞ് അതിൻ്റെ ഒത്തിരി സന്തോഷത്തിൽ തിരിച്ചെത്തി. മുടി അഴിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഓർണമെൻറ്റ്സ് എല്ലാം എടുത്ത് മാറ്റണം. അപ്പോൾ അതിനെന്നെ അവിടെ ഒരു ചേച്ചി ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചേച്ചിയുടെ ഹെൽപ്പോടുകൂടി ആ ഓർണമെൻറ്റ്സും ഡ്രസ്സും ഒക്കെ എല്ലാം മാറ്റി. അപ്പോൾ തന്നെ ടൈം നല്ല വൈകിയൊരു 8 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചു ഊബർ പിടിച്ച് തിരിച്ച് പോകാമെന്നാണ്. അപ്പോൾ ആക്ച്വലി എൻ്റെ കൂടെ ആരും വന്നിട്ടില്ലായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് പോയത്.
അറിയാം, ഇതിപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന അച്ഛനും അമ്മയായിരുന്നാലും ഡൽഹിയിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് പോയതിനെ പറ്റി മിക്കവാറും ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ എനിക്ക് നല്ലത് കിട്ടും. എന്നാലും അന്ന് ആ സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു. കാരണം എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സ് ആയിരുന്നാലും ആരും അവൈലബിൾ അല്ലായിരുന്നു. കാരണം സ്റ്റഡീസിൻ്റെ കാര്യത്തിൽ ഒരുപാട് ഇൻറ്റേർണൽ ടെസ്റ്റും അസൈൻമെൻറ്റൊക്കെ ഉള്ളൊരു ടൈമാണ്. അപ്പോൾ എനിക്കും ആ ഒരു ടൈമിൽ അവരെ ബുദ്ധിമുട്ടിക്കാനായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഞാനൊട്ടും പ്രഷറൈസ് ചെയ്ത് വിളിച്ചതുമില്ല. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം it was an opportunity to grow. So അതുകൊണ്ട് തന്നെ ഞാൻ കരുതി ഇത് ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോയി ഒറ്റയ്ക്ക് തന്നെ വരുമെന്ന് മനസ്സിൽ ചിന്തിച്ചാണ് പോയത്. ആ ഒരു ടൈമിൽ എനിക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ആ ഒരു മൈൽ സ്റ്റോൺ കീഴടക്കണമെന്നായിരുന്നു. ഡൽഹി അത്ര സേഫായൊരു സ്ഥലമല്ല എന്നറിയാം, അതും പ്രത്യേകിച്ച് ഒറ്റയ്ക്കൊരു ഗേളിനെ സംബന്ധിച്ചിടത്തോളം. അതും എൻ്റെ ഒരു ഹിന്ദി പറയുന്ന രീതി കേൾക്കുമ്പോൾ തന്നെ, ഹിന്ദി അറിയാം, പക്ഷെ ആ ഹിന്ദി പറയുന്ന രീതി കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും ഞാനൊരു സൗത്ത് ഇന്ത്യനാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥിതിക്ക് അതത്ര സേഫല്ല. എന്നിട്ട് കൂടി എനിക്ക് ആ സിറ്റുവേഷൻ അല്ലെങ്കിൽ അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് ഞാൻ ഒറ്റയ്ക്കായാലും ഇതിലേക്ക് വന്നത്. ത്രൂ ഔട്ട് this performance, പ്രാക്ടീസിനായിരുന്നാലും പെർഫോമൻസിന് വരുമ്പോഴും പോകുമ്പോഴും ഒക്കെ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കൊരു സെൻസ് ഓഫ്, നമ്മൾ ഒറ്റയ്ക്കത് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു സെൻസ് ഓഫ് അക്കോംപ്ലിഷ്മെൻ്റ് ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കേണ്ട ഒന്നാണ്. So I really felt I have grown up. അതായത് വളരുന്നതിനിടയ്ക്കുള്ള ആ ഒരു കുഞ്ഞു കുഞ്ഞു പടികളുണ്ടല്ലോ, അതുപോലെയാണ് ഈ ഒരു ജേർണി എനിക്ക് ലിറ്ററലി ഫീൽ ചെയ്തത്. ടൈം അധികം ലേറ്റാക്കാതെ ഞാൻ മേക്കപ്പൊക്കെ മാറ്റി ഊബർ വിളിച്ച് പോകാനായിട്ട് റെഡിയാവുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മിസലർ ടിഷ്യൂ യൂസ് ചെയ്ത് മേക്കപ്പ് വൈപ്പ് ചെയ്ത് കളയുന്നുണ്ടായിരുന്നു. ആക്ച്വലി എനിക്ക് അവിടെ വെച്ച് ആ മേക്കപ്പ് ഫുള്ള് കളയാനുള്ളൊരു മൈൻഡ് വന്നില്ല. കാരണം എന്ത് ഭംഗിയായിട്ടാണ് അത് ചെയ്തതെന്നുള്ളതായിരുന്നു ത്രൂ ഔട്ട് മൈൻഡ് ഫുള്ളതായിരുന്നു. പിന്നെ ഞാൻ ഊബറിൽ ഡ്രൈവർ പേടിക്കണ്ടെന്ന് വെച്ചിട്ട് ഒന്ന് താഴത്തെ I makeup മാത്രം ഒന്ന് മായ്ച്ചു കളഞ്ഞു. അപ്പോഴത്തേക്കും മുടി ഓപ്പൺ ഹെയർ ആക്കി ആ താഴത്തെ I makeup പോയപ്പോൾ ഒരു വേറെ തന്നെ ഒരു ഭംഗി തോന്നി. അങ്ങനെ കുറേ നേരം ഞാൻ അങ്ങനെ കുറേ ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുത്തു. അങ്ങനെ കുറച്ച് നേരം ആ മിററിൻ്റെ ഫ്രണ്ടിൽ ഞാൻ എന്നെ തന്നെ അഡ്മയർ ചെയ്ത് ഒരു മോഹിനി മൊമെൻ്റ് എന്നൊക്കെ പറയാം. അപ്പോൾ മൊത്തത്തിലൊന്ന് ഈ ഒരു ദിവസത്തെയും ഈ മേക്കപ്പിനെയും ആ സ്റ്റേജിനെയും ഒക്കെ ഒന്ന് മനസ്സിലാലോചിച്ചൊരു അഡ്മിറേഷൻ കൊടുത്തിട്ടാണ് വന്നത്. അപ്പോൾ ഇറങ്ങാൻ നേരം ടീച്ചറിൻ്റെ ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ടീച്ചറിൻ്റെ പെർഫോമൻസും കണ്ട് ടീച്ചറിനോട് യാത്ര ചോദിച്ച് ഇറങ്ങുക ചെയ്തത്. അപ്പോൾ ആക്ച്വലി അവിടെ ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു അവർ, പക്ഷേ ഞാനത് കഴിക്കാൻ നിന്നില്ല. കാരണം ഓൾറെഡി ലേറ്റായി കുറച്ച്. അപ്പോൾ ഞാൻ എത്രയും പെട്ടെന്ന് ഇറങ്ങാനാണ് നോക്കിയത്. അപ്പോഴേക്കും ഞാൻ ഊബർ ബുക്ക് ചെയ്ത പുള്ളിക്കാരൻ എത്തിയായിരുന്നു. ഓട്ടോ ആയിരുന്നു ബുക്ക് ചെയ്തത്. പുള്ളി ഇതിനിടയ്ക്ക് കാണിച്ചത് എന്താണെന്നറിയോ, ഊബർ വന്നിട്ട് ആളെന്നെ വിളിക്കുന്നില്ല. കാരണം അത്രയും നേരം വെയിറ്റിംഗ് ചാർജ് ആകുമല്ലോ. ഞാൻ പിന്നെ വെളിയിലേക്ക് ഇറങ്ങി പോയി. അങ്ങനെ തന്നെ ഊബറിൽ കയറുകയാണ് ചെയ്തത്. ഇറങ്ങാൻ നേരം ഞാൻ കുറച്ച് മേക്കപ്പൊക്കെ മാറ്റി ഈ ഒരു കോലത്തിലേക്ക് ആയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഊബർ ഓട്ടോയിൽ സേഫ് ഫ്ലാറ്റിലേക്ക് പോയി മേക്കപ്പൊക്കെ അഴിച്ച് കിടന്നുറങ്ങുക ചെയ്തത്. അപ്പോൾ ഇനി വേറൊരു വീഡിയോ കാണാം. Okay, bye.